ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വ്ളോഗിലോട്ട് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അൽഹംദുലില്ലാ. അപ്പോൾ ഇന്ന് ഞാൻ രാവിലെ തന്നെ അതേ മീനൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരു 10 മണിയായപ്പോഴത്തേക്ക് മീൻ വന്നു, മീൻ വാങ്ങിച്ചു. എന്താണ് സിലോപ്പിയാണ്. അപ്പോൾ ഞാൻ 1 കിലോ സിലോപ്പിയ ഇഞ്ഞ് വാങ്ങിച്ചു. കാരണം ഉണ്ട് നാത്തൂൻ ചിലപ്പം വരുമെന്നൊക്കെ പറഞ്ഞതുകൊണ്ട് മീൻ കറിയും മീൻ പൊരിച്ചതൊക്കെ ആക്കാമല്ലോ എന്ന് കരുതിയിട്ടാണ്. അപ്പം മീൻ കറി വെച്ചില്ലെങ്കിലും കൊഞ്ച് തീയൽ വെക്കാമെന്ന്, ആദ്യം കൊഞ്ച് പച്ചയ്ക്ക് കറി വെക്കാമെന്നായിരുന്നു, മാങ്ങ ഒക്കെ ഇട്ട് കറി വെക്കാമെന്നായിരുന്നു ഞാൻ ആഗ്രഹിച്ചത്. പിന്നെ ആ പ്ലാൻ തിരുത്തി കുറിച്ചു, തീയലാക്കി. അപ്പം അതിനകത്ത് തടിയങ്കായും ഇപ്പോൾ ഉമ്മ പറയും തടിയങ്ക ഒന്നും കൊഞ്ച് കറിക്കും ഒന്നും ഇടത്തില്ലടീന്ന്. ഞാനിച്ചിരി തടിയങ്കായും ഇട്ട് പിന്നെന്തുവായിരുന്നു, പിന്നെ നമ്മൾ എപ്പോഴും ഇടുന്നത് പോലൊക്കെ തന്നെ തക്കാളി, പച്ചമുളക്, വടക്കംപുളി ഇതൊക്കെ തന്നെ ഇട്ടുള്ളൂ. പിന്നെ അതെല്ലാം കൊഞ്ചും കൂടി ഇട്ട് ഒരല്പം മഞ്ഞൾപ്പൊടി ഇടുന്നത് നല്ലതാണ്, ഗ്യാസ് ഉണ്ടാകാതിരിക്കാൻ വേണ്ടി. നമ്മൾ കുക്കറിലോ അല്ലെങ്കിൽ എന്തെങ്കിലും വേവിക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഒരു കാൽ സ്പൂണ് മഞ്ഞളും കൂടി ഇട്ട് കൊടുത്താൽ മതി. നമുക്ക് പ്രത്യേകിച്ച് പനിയും കാര്യങ്ങളൊന്നും വരാൻ ചാൻസ് ഇല്ല. പിന്നെ ദാണ്ടെ ക്യാരറ്റ്, എനിക്കിന്ന് പച്ചക്കറി വന്നിരുന്നു. പച്ചക്കറി കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങിച്ചു. എന്താണ് പച്ചമുളക്, പിന്നെന്താണ് കോവയ്ക്ക, അങ്ങനെയുള്ള കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങിച്ചു. അപ്പോഴാണ് ക്യാരറ്റ് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും കുറച്ച് ക്യാരറ്റ് വാങ്ങിച്ചു. എനിക്കിപ്പോൾ തോന്നുന്നു ക്യാരറ്റിന് വിലക്കുറവായിട്ട് വില കുറഞ്ഞെന്ന് തോന്നുന്നു, അതാണ് ഇത്രയും ക്യാരറ്റൊക്കെ വരുന്നത്. ശരിക്കും പറഞ്ഞാൽ നല്ല ഉറക്കത്തിൻ്റേതായ ലാഞ്ചന അടിച്ചടിച്ച് വരുന്നുണ്ട് കേട്ടോ. ഞാൻ എന്തൊക്കെയാണ് പറയുന്നതെന്ന് എനിക്ക് തന്നെ ഒരു കൺട്രോൾ ഇല്ലാത്ത രീതിയിൽ പെട്ടെന്ന് ഞാൻ ഉറങ്ങിപ്പോകുന്നത് പോലെ. അപ്പം ഞാൻ കുറച്ച് ക്യാരറ്റ് എടുത്ത് നല്ലോണം പുഴുങ്ങി കേട്ടോ. പുഴുങ്ങിയിട്ട് വെള്ളവും കൂടെ ചേർത്ത് പുഴുങ്ങിയിട്ട് ആ വെള്ളവും ക്യാരറ്റും കൂടെ അങ്ങോട്ട് ജ്യൂസ് അടിച്ച് അങ്ങോട്ട് തിക്ക് കുറു കുറാന്നും പറഞ്ഞ് നമുക്ക് കിട്ടി. പിന്നെ ഇതിനകത്തോട്ട് വേണമെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ പാലും കൂടെ ഒക്കെ ഒഴിച്ച് വേണമെങ്കിൽ ജ്യൂസ് അടിച്ചെടുക്കാം, അത് അവരവരുടെ ഇഷ്ടം പോലെ. അപ്പോൾ ഞാനിന്ന് പാലൊന്നും കാച്ചി എടുത്തില്ല, അതുകൊണ്ട് ഞാൻ പിന്നെ ക്യാരറ്റ് മാത്രം ഇട്ട് ജ്യൂസ് അടിച്ചെടുക്കുമായിരുന്നു. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. നല്ല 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 കുറുകനെ കിട്ടിയിരുന്നു. പിന്നെ ഞാൻ താൻ്റെ അത്താഴത്തിന് ചോറിൻ്റെ കൂടെ പിന്നെ എന്തായാലും മുട്ട പൊരിച്ചത് അത്യാവശ്യമാണല്ലോ, എന്തുണ്ടെങ്കിലും അത് വേണം. അപ്പം മുട്ടയും പൊരിച്ചതേ, ഇതൊരു കുക്കുംബർ, അവിടെ ഇരുന്നൊരു കുക്കുംബർ എടുത്ത് ഞാൻ പകുതി, കാരണം അത്താഴത്തിന് ഇനിയിപ്പം ഒത്തിരിയൊന്നും ആവശ്യമില്ല. അപ്പം കുറച്ചെടുത്തൊന്ന് അരിഞ്ഞ് ഉപ്പും എന്താണ് പച്ചമുളകൊക്കെ ഇട്ട് ഒന്ന് കുഴച്ച് വെച്ച് കഴിഞ്ഞ് നമുക്ക് ആവശ്യത്തിനുള്ളത് കഴിക്കുകയും ചെയ്യാം, ബാക്കി നമുക്ക് നാളെ എടുക്കുകയും ചെയ്യാം. ചീത്തയാകത്തൊന്നുമില്ല, ഉപ്പിട്ട് കുഴക്കുന്നതല്ലേ. അപ്പോൾ അങ്ങനെ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ അതിനകത്തും പകുതിയേ ഞാൻ എടുത്തിട്ടുള്ളൂ. പകുതി അങ്ങ് മാറ്റി വെച്ച് ഉപ്പും ഒന്നും ഇട്ട് കുഴച്ചെടുക്കണ്ടെന്ന് കരുതി അവിടെ മാറ്റി സെപ്പറേറ്റ് വെച്ചു. അങ്ങനെ താണ്ടേക്ക് കുക്കുംബർ ഞാൻ താണ്ടെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്ന് അതിൻ്റെ ഇപ്പം സത്യം പറഞ്ഞാൽ അതിൻ്റെ ഉള്ളിലുള്ള പിന്നെ കുരു എടുത്ത് കളയേണ്ടതാണ്. പക്ഷേ അതിനും വേണ്ടി അവർ പറയത്തക്ക വലിയ കട്ടിയുള്ള കുരുവൊന്നും അതിനകത്ത് ഇല്ല, മൊത്തം മാംസമാണുള്ളത്.
അപ്പോൾ അങ്ങനെ അത് അങ്ങോട്ട് അരിഞ്ഞെല്ലാം സെറ്റാക്കി ഒരു ഡപ്പാക്കകത്താക്കി വെച്ചു. പിന്നെ നമുക്ക് ദാണ്ട് ഈ മുളക് പൊടി കണ്ടില്ലേ, ഇതെന്ന് വെച്ചാൽ പിന്നെ എനിക്ക് സത്യം പറഞ്ഞാൽ മുളക് പൊടി തീർന്നു കേട്ടോ. പഴയ കുറേ മുളക് പൊടി ഇവിടെ ഇരുന്ന ചെറിയൊരു പൂപ്പൽ തട്ടിയ കുറച്ച് മുളക് പൊടി ഇവിടെ ഉണ്ടായിരുന്ന ഞാൻ കഴിഞ്ഞ വീഡിയോസിലൊക്കെ ഞാൻ പറഞ്ഞായിരുന്നല്ലോ. അപ്പം അതൊന്നാ പിന്നെ തീർന്നിട്ട് പുതിയത് വാങ്ങിക്കാമെന്നും പറഞ്ഞിരുന്ന് നല്ല ഒന്നാന്തരം പണി കിട്ടി. എന്ന് വെച്ചാൽ പിന്നെ ഇപ്പം നമ്മൾ വാങ്ങിച്ചുകൊണ്ടിരുന്ന മുളക് പൊടി വാങ്ങിച്ചുകൊണ്ടിരുന്ന അയക്കായ്ക്ക് സുഖമില്ലാതെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വളരെ പെട്ടെന്നൊന്നും മുളക് പൊടി കിട്ടുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ ഇന്ന് ഞാൻ പിന്നെ അയക്കായി വിളിച്ചില്ല, കാരണം വയ്യാഴിയൊക്കെ ആയിട്ടിരിക്കുന്നിടത്ത് പിന്നെ നമ്മൾ ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ലല്ലോ എന്ന് കരുതി. ഇനിയിപ്പം നാളെ എങ്ങാനും ഒന്നും കൂടെ വിളിച്ചു നോക്കാം. അപ്പം ഞാൻ എന്തോ എടുത്ത് വീട്ടിൽ പറഞ്ഞിട്ട് ഉമ്മായിക്കൊണ്ട് ഉമ്മ ഈ അടുത്ത് മുളക് കഴുകി ഉണക്കിയെല്ലാം പൊടിപ്പിച്ചാൽ, അപ്പോൾ അതിൽ നിന്നൊരു ഇച്ചിരി ഞാൻ വാങ്ങിപ്പിച്ചായിരുന്നു. അപ്പോൾ അതാണ് ഞാനിപ്പോൾ എടുത്ത് എല്ലാം കവറിൽ നിന്നൊക്കെ മാറ്റിയെല്ലാം വെക്കുന്നത്. പിന്നെ അതെല്ലാം കഴിഞ്ഞു. ദാണ്ട് ഇതൊരു ഇപ്പം എന്താണ് ഈ ഉടുപ്പെന്ന് വെച്ചാൽ മോക്ക് പിന്നെ ബർത്ത്ഡേ, അതായത് ഈ ജനുവരി 30-ന് എൻ്റെ മോളുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ തേണ്ടേ അവൾക്ക് ഒരു ഉടുപ്പും അതിൻ്റെ കൂടെയുള്ള ലെഗിൻസും ഒരു ഷാളും ഞാനിപ്പം ഞങ്ങളുടെ തൊട്ടടുത്തുള്ളൊരു കടയിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്നതേ ഉള്ളൂ. അപ്പം ഇതിപ്പം നമുക്ക് എന്താണ് ഫോണിൽ കൂടെ കാണുമ്പം വളരെ ക്ലാരിറ്റി ഒന്ന് ക്ലിയർ ആകുന്നില്ല എങ്കിലും നല്ല അടിപൊളി കളർ. അത് ആ ഷാളിനൊക്കെ നല്ല കളറാണ്. അത് റിയലായിട്ട് നേരിട്ട് കാണുമ്പോൾ നല്ല അടിപൊളി കളറാണ്. ഇപ്പം നമുക്കൊരു മങ്ങിയ കളർ പോലെ തോന്നുന്നേ ഉള്ളൂ കേട്ടോ, നല്ല കളറാണ്. അപ്പം ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ വീഡിയോ. അപ്പം ഞാനൊരു ചുരിദാറും എന്താണ് പലാസോ പാൻറ്റും തയ്ച്ചതൊന്നും ഞാൻ കാണിച്ചില്ല കേട്ടോ. ഞാനൊരു ദിവസം ഞാനത് വീഡിയോ പിടിച്ച് കാണിച്ചു തരാം. ഞാനതിട്ടുകൊണ്ട് കഴിഞ്ഞ ഞായറാഴ്ചത്തെ കല്യാണത്തിന് പോവുകയും ചെയ്തു. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇൻഷാ അള്ളാ ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ ഇൻഷാ അള്ളാ ഞാൻ കാണിക്കാം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. Okay, bye.